ഇന്ന് നമുക്ക് mulburry ഇല വെച്ച് റെസിപ്പി തയ്യാറാക്കാം. നമുക്കറിയാം വളരെയേറെ ഔഷധ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്നാണ് ഈ mulburry ഇല. തോരൻ വെക്കാനും കറി വെക്കാനും ചായ ഉണ്ടാക്കാനൊക്കെ പറ്റിയിട്ടുള്ള ഒന്നാണിത്. അതുപോലെ തന്നെ പ്രമേഹത്തെ നിയന്ത്രിക്കാനും ചീത്ത കൊളസ്ട്രോളിനെ ഇല്ലാതാക്കാനും കാഴ്ചശക്തി വർദ്ധിപ്പിക്കാനൊക്കെ പറ്റിയിട്ടുള്ള ഒന്നാണ് ഈ mulburry ഇല. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഗൂഗിളിലൊക്കെ അടിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും. ഞാനും അങ്ങനെ നോക്കിയിട്ട് തന്നെയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിത് എടുക്കേണ്ടത് ഇതിൻ്റെ തുഞ്ചത്ത് കാണുന്ന ഇളം ഇല, തൂമ്പിലയാണ് എടുക്കേണ്ടത് കേട്ടോ. അത്യാവശ്യം ഒരു ഇളം പച്ച ഇതാ ഈ കാണുന്ന ഈ തുഞ്ചത്ത് കാണുന്ന ഇങ്ങനത്തെ ഇലയാണ് നമ്മൾ എടുക്കേണ്ടത്. ഇളയ ഇല എടുക്കാവൂ കേട്ടോ. അത്യാവശ്യം ഇളയ ഇല എടുത്താൽ തന്നെ അത്യാവശ്യം വേവ് ഇതിനുണ്ട്. നമ്മൾ മുരിങ്ങ ഇല, ചീരയില ഒന്നും വെക്കും പോലല്ല, കുറച്ചൊക്കെ വേവുള്ള ഒന്നാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാനിതേ നുള്ളി എടുത്തതിന് ശേഷം ഇത് ശരിക്കും നോക്കി എടുക്കുന്നുണ്ട്, എവിടെയെങ്കിലും എന്തെങ്കിലും മാറാലുണ്ടോ നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ നുള്ളുമ്പം തന്നെ അങ്ങ് നോക്കിയാൽ മതി. അത്രയും അത്യാവശ്യം വലിയ ഇല ആയതുകൊണ്ട് നുള്ളുമ്പം തന്നെ അങ്ങ് നോക്കിയെടുക്കാനേ ഉള്ളൂ കേട്ടോ. എന്നാൽ പിന്നെ ഇത്ര പണിയൊന്നും ഉണ്ടാവില്ല. എന്നിട്ട് നല്ലതുപോലെ നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുത്തതിന് ശേഷം നമ്മളിത് ഇങ്ങനെ അട്ടി വെച്ചിട്ട് നമുക്കത് ഇതിൻ്റെ എന്താ ഇതില്ലേ തുഞ്ചം, അതങ്ങ് നമുക്ക് ചെത്തി ഒഴിവാക്കണം. ഞെട്ടി ഞെട്ടി ഒഴിവാക്കുക കേട്ടോ. എന്നിട്ട് ഞാൻ ഒന്ന് വലിയതാക്കി അരിഞ്ഞെടുക്കുന്നുണ്ട്. ചെറുതാക്കി നമ്മൾ തോരൻ വെക്കാനല്ല എടുക്കുന്നത്, ഞാൻ കറിയാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം വലിപ്പത്തിലാണ് ഞാൻ അരിഞ്ഞെടുക്കുന്നത്. നമ്മൾ തുഞ്ചം നോക്കിയെടുക്കുമ്പോൾ കുറച്ച് ഇലയേ കിട്ടുള്ളൂ. അപ്പം കുറച്ച് ഇലയേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. ഇനി നമ്മളിത് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മളിവിടെ വെളുത്തുള്ളി, ചെറിയുള്ളി, പച്ചമുളക്, വറ്റൽമുളക്, ചെറിയൊരു തക്കാളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ പരിപ്പ് വേവിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ പരിപ്പ് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കുറച്ച്, അത് നമ്മൾ വെന്ത് എടുത്തിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ചെറിയുള്ളി ഇട്ട് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് മൂത്ത് വരുന്ന സമയം നമുക്ക് വറ്റൽമുളക്, തക്കാളി, പച്ചമുളകും ഇട്ട് കൊടുക്കാം. ശരിക്കൊന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ പരിപ്പിൽ മുരിങ്ങ, ചീര, മുരിങ്ങയാണ് സാധാരണ നമ്മൾ ഇട്ട് വെക്കാറുള്ളത് കേട്ടോ അല്ലേ. അതുപോലെ തന്നെ നമുക്ക് ഇതും ഈ ഇലയും ഇട്ട് വെക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമുക്ക് തോരൻ വെക്കാനും അതുപോലെ തന്നെ ഇതുപോലെ കറി, സാധാ കറി നമുക്ക് താളിക്കാനൊക്കെ പറ്റിയിട്ടുള്ള ഒന്നാണ്. പരിപ്പിലിട്ട് വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ വെക്കാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ വെച്ച് നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങൾ നിങ്ങൾ അഭിപ്രായം അറിയിക്കണേ. അത് നല്ലതുപോലെ വഴറ്റി കൊടുക്കുക. എന്നിട്ട് നമ്മളിതേ ഇത് തക്കാളിയൊക്കെ വഴന്നതിന് ശേഷം ഇല ഇട്ട് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ അത്യാവശ്യം വേവ്, നമ്മൾ മുരിങ്ങയില പോലെയൊന്നുമല്ല, ചീരയില പോലെയല്ല, കുറച്ച് വേവുള്ള ഒന്നാണ് ഈ ഇല കേട്ടോ. അതിലേറെ അതിലെ അതിലേറെയൊക്കെ വേവ് ഈ ഇലക്കുണ്ട്. നമുക്കിതിലേക്ക് ഇതേ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മളിതേ വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതങ്ങ് വെളിച്ചെണ്ണയ്ക്ക് അങ്ങ് ഇട്ട് കൊടുത്താലും മതി കേട്ടോ.
അപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്തിട്ട് നമ്മളിതിലേക്ക് ഇനി ആവശ്യത്തിന് കുറച്ച് കഞ്ഞിവെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കഞ്ഞിവെള്ളത്തിൻ്റെ തെളി ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ സാധാ വെള്ളം ഒഴിച്ച് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ കുക്കറൊന്ന് ചുഴറ്റി പാർന്ന് കൊടുത്തിട്ടുണ്ട് കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട്. ഇനി ശരിക്കും നല്ലതുപോലെ തിളച്ചതിന് ശേഷം നമുക്ക് നല്ലതുപോലെ തിളച്ച് ഒന്ന് വേവണം. ഇല ഒന്നും കൂടി ഒന്ന് വേവാനുണ്ടാവും കേട്ടോ. എന്നിട്ട് നമുക്കിത് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തില്ല, ഉപ്പ് ഇട്ട് കൊടുക്കണം. ഇതിലേക്കുള്ള ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ വെന്തതിന് ശേഷം നമ്മൾ ഇറക്കി വെച്ചിട്ടുണ്ട്. നല്ല അത്യാവശ്യം വേവുണ്ട്, ഞാൻ പറഞ്ഞില്ല കുറച്ച് വേവ് അത്യാവശ്യം വെച്ചാൽ നമ്മൾ മുരിങ്ങാല ചീരയില അതിലേറെയൊക്കെ വേവുണ്ട് കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണിത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക കേട്ടോ. തീർച്ചയായിട്ടും ഇതുപോലെ മൾബറിയിലൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കുക. തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒന്ന് തന്നെയാണിത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം കേട്ടോ. അതുവരേക്കും ബൈ.